ഹായ് കൂട്ടുകാരെ, അറബി നാട്ടിലെ ഇഷ്ടവിഭവമായ വറക്കിനില നമ്മൾ പരിചയപ്പെട്ടു. അതുപോലെ തന്നെ ഒരു ഇഷ്ടവിഭവമാണ് മൽഫൂഫ്. ഇതും വറകിനില പോലെ തന്നെയാണ്. വറകിനില മുന്തിരിയിലയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇത് ക്യാബേജിലാണ് ഉണ്ടാക്കുന്നത്. ആ ഒരു മാറ്റം മാത്രമേ ഇതിലുള്ളൂ. ക്യാബേജ് ആണ് ഇതിൽ ഉപയോഗിക്കുന്നത്. വറകിനിലപ്പിലെ പോലെ തന്നെ പുളി പുളി തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ പുളിയാണ് ഇത്, ഭയങ്കര പുളിയായിരിക്കും. ഒത്തിരിയേറെ പുളി ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് ആവശ്യമായ സാധനം എന്ന് പറയുമ്പോൾ മൽഫൂഫ്, അരി, ഉള്ളി, ഉള്ളിയില, പുതിന, പച്ചമുളക്, തക്കാളി, നാരങ്ങ, മല്ലിയില എന്നിവയാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതിനാവശ്യമായ കറി പൗഡറുകൾ എന്ന് പറയുമ്പോൾ ലൂമി, കുരുമുളക് പൊടി, മാജി, മഞ്ഞൾപ്പൊടി, അതുപോലെ മല്ലി പൗഡർ, ഒലിവ് ഓയിൽ, ആവശ്യത്തിന് ഉപ്പ്. വറകിനിലപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിച്ചതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് വട്ടത്തിലരിഞ്ഞ് നമ്മൾ വേവിക്കാൻ ഉപയോഗിക്കുന്ന പാത്രത്തിൻ്റെ പാത്രത്തിൽ നിരത്തി വെച്ച്, ചെറിയ പാത്രമാണ് ഉപയോഗിക്കേണ്ടത്, അതിൽ നിരത്തി വെച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് മാറ്റി വയ്ക്കുക. ശേഷം മൽഫൂഫ് ക്യാബേജ് ഒരു വലിയ പാത്രത്തിൽ നമ്മൾ പുഴുങ്ങാൻ വെക്കണം. അത് പുഴുങ്ങിയെടുത്തിട്ടാണ് എടുത്താണ് ഉപയോഗിക്കുന്നത്. അത് പുഴുങ്ങുന്ന വെള്ളത്തിൽ ഒരു കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് പുഴുങ്ങാൻ വെക്കുക. അത് തിരിച്ചും മറിച്ചും ഇട്ട് പുഴുങ്ങുക.
ഉള്ളൊക്കെ വേവുന്നത് വരെ പുഴുങ്ങണം. ശേഷം അത് കുറച്ച് വേവുന്നതിന് വെന്തതിന് ശേഷം ഒരു മൂന്നോ നാലോ ഉള്ളിയും.
അതിനു മുൻപ് ഒരു മൂന്ന് മൂന്നോ നാലോ ഉള്ളി കൂടി അതിനകത്തിട്ട് വേവിക്കണം. അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ, അതായത് ഉള്ളി, തക്കാളി എല്ലാം എല്ലാം ചെറുതായി അരിഞ്ഞ് ചെറുതായി അരിഞ്ഞ് കൂട്ടി അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ആ പൗഡറുകളെല്ലാം ചേർത്ത് എടുക്കണം. അതിന് ശേഷം മൽഫൂഫ് ക്യാബേജ് ഓരോന്നായി ഇതൾ വിടർത്തി മാറ്റി വയ്ക്കുക. ശേഷം ആ മൽഫൂഫിൻ്റെ ഇതളുകൾ കട്ട് ചെയ്ത് നമുക്ക് ഇത് ചുരുട്ടാൻ പാകത്തിന് കട്ട് ചെയ്ത് എടുത്ത് നമ്മൾ അതിലേക്ക് അരിയിട്ട് ചുരുട്ടിയെടുക്കുക. വൃത്തിക്ക് ചുരുട്ടിയെടുക്കും, കുറച്ച് പാടാണ് എങ്കിലും അത് ഭംഗിയായി ചുരുട്ടാൻ സാധിക്കും.
അത് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നത് പോലെ ഇരിക്കും അതിൽ അരി നിറച്ച് ചുരുട്ടുന്നത്. ചുരുള അഴിഞ്ഞു പോകരുത്. അഴിഞ്ഞു പോവാതിരിക്കാനായി അരിയെല്ലാം നിറച്ച് ചുരുട്ടിയതിന് ശേഷം നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുക്കുമ്പം ഇത് വെന്ത ഇതളാണല്ലോ, അതുകൊണ്ട് അതവിടെ പ്രസ്സായി ഇരുന്നോളും. പിന്നെ പിന്നെ അഴിഞ്ഞു പോവില്ല. പിന്നെ അത് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എടുത്ത് പാത്രത്തിൽ, അതായത് അത് വേവിക്കാൻ വെക്കുന്ന പാത്രത്തിൽ അടുക്കുമ്പോൾ നല്ല വൃത്തിക്ക് അടുക്കിയാൽ മതി. അടുപ്പിച്ചടുപ്പിച്ച് നല്ല വൃത്തിക്ക് അടുക്കി വെച്ചാൽ മതി. അപ്പോൾ അത് ചുരുൾ അഴിഞ്ഞു പോവില്ല, വൃത്തിയായി തന്നെ ഇരുന്നോളും. അടുപ്പിച്ചടുപ്പിച്ച് വൃത്തിക്ക് വെച്ച് കഴിഞ്ഞാൽ ചുരുളഴിയില്ല. ശേഷം നമ്മൾ പുഴുങ്ങിയ ഉള്ളി ഒരു സൈഡ് കട്ട് ചെയ്താണ് പുഴുങ്ങേണ്ടത്. ഇതുപോലെ ഇതൾ വിടർത്തിയെടുക്കുക. ഇതൾ വിടർത്തിയെടുത്തതിന് ശേഷം അരി നമ്മൾ അതിൽ നിറയ്ക്കേണ്ട കൂട്ട് ഒരു സ്പൂൺ ഒരു സ്പൂൺ ഇട്ടിട്ട്, വലിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ കയ്യിൽ ചെറിയ ഉള്ളിയേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ആണ് ചെറുത്. വലിയ ഉള്ളിയാണ് നല്ലത്, കാരണം ഇതളുണ്ടാവും, ഇതളിന് വലിപ്പം ഉണ്ടാവും. അപ്പം അരി അതിൽ നിറച്ച് അതും ഒന്ന് നല്ലോണം പ്രസ് ചെയ്യണം, കാരണം അഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ അത് പെട്ടെന്ന് അഴിഞ്ഞു പോവും. അപ്പം പ്രസ് ചെയ്ത് ചെയ്തെടുത്തതിന് ശേഷം ഇത് വൃത്തിയായി തന്നെ അടുക്കണം. ശരിക്കും താഴെ മൽഫൂഫ്, മുകളിൽ ഉള്ളി, അതിന് ശേഷം വീണ്ടും മൽഫൂഫ്, അങ്ങനെയാണ് അടുക്കേണ്ടത്. നമ്മൾ എടുക്കുന്ന അളവ് പോലെയാണ്, കാരണം കുറച്ചേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഉള്ളി മുകളിൽ കുറച്ചായിട്ട് ഞാനാകെ മൂന്നുള്ളി എങ്ങാണ്ടേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് കുറച്ച് ഉള്ളി മാത്രമേ ഉള്ളൂ മുകളിലേക്ക് വെക്കാൻ, അപ്പം താഴെ വെക്കാൻ അങ്ങനെയില്ല. അപ്പം പിന്നെ തക്കാളിയും വെക്കാം കേട്ടോ. ഇതുപോലെ തക്കാളിയും ഉള്ള് ഉള്ളിലുള്ളത് കളഞ്ഞിട്ട് അതിലേക്ക് അരിയും വെച്ച് നമുക്ക് തക്കാളി ഇതിൻ്റെ മുകളിൽ വെക്കാം. പക്ഷേ തക്കാളി വെച്ചിട്ടില്ല. നന്നായി അടുക്കി വെക്കുക. ഇത് ഇന്നുണ്ടാക്കി നാളെയാണ് ഇത് ഉപയോഗിക്കുക, വേവിക്കാൻ വെക്കുക. അപ്പം വേവിക്കാൻ അടുപ്പിൽ വെക്കുമ്പം ചൂടുവെള്ളം ചൂടുവെള്ളം എടുത്ത് അതിലേക്ക് രണ്ട് നാരങ്ങാ നീരും പിഴിഞ്ഞ്, വീണ്ടും പുളിയാണ് വേണ്ടത്, നാരങ്ങാ നീര് പിഴിഞ്ഞ് ആവശ്യത്തിന് ഉപ്പുമിട്ട് ഒലിവ് ഓയിലും ഒഴിച്ച് കലക്കി ആ വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്.
കുറച്ച് മാജിയും കൂടിയിട്ട് ആ വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. പിന്നീട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ, അതായത് വെള്ളം വറ്റി വറ്റി കുറേ നേരം ഇത് വേവിക്കണം. ആദ്യം വലിയ തീയിൽ തീയിൽ വേവിച്ചിട്ട് പിന്നീട് സിമ്മിലിട്ടാണ് വേവിക്കുക. ഒത്തിരി നേരം, ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഇത് ചെറിയ തീയിലിരുന്ന് വേവിക്കണം. വെള്ളം വറ്റുന്നതനുസരിച്ച് കുറച്ചേശ്ശെ വെള്ളം ഒഴിച്ചുകൊണ്ടേയിരിക്കണം. വെള്ളം വറ്റുന്നുണ്ടോ എന്ന് നമ്മൾ ഇടയ്ക്ക് തുറന്ന് നോക്കി, അല്ലെങ്കിൽ അടി പിടിച്ച് കരിയാതെ കരിയാതെ നോക്കണം. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുത്ത് പിന്നെ വെള്ളം വറ്റി ആ ആ വെള്ളത്തിന് തന്നെ എന്താ പറയുക, അത് വെന്ത് ഇറങ്ങുന്ന ആ വെള്ളത്തിന് തന്നെ നല്ലൊരു രുചിയാണ്. ആദ്യമൊന്നും നമുക്കൊന്നും ആദ്യമൊന്നും ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ പിന്നീടത് ഇഷ്ടമാവും. ഇങ്ങനെ നമുക്ക് ആവശ്യത്തിന് സെർവ് ചെയ്യാം. നല്ല ഭംഗിയായിട്ട് സെർവ് ചെയ്ത് പുറത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് പാർട്ടിയിൽ, ഇവരുടെ പാർട്ടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഭവമാണ് ഈ പറയുന്ന വറകിനിലപ്പ്, അതുപോലെ മൽഫൂഫ്. ഓക്കെ, എല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക്, ആദ്യ വീഡിയോയ്ക്ക്, അതായത് വറകിനിലപ്പ് വീഡിയോയ്ക്ക് തന്ന സപ്പോർട്ടിന് ഒത്തിരി നന്ദി. ഇനിയും നിങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ബായ്.